ഫിൽറ്റർ പൊട്ടിത്തെറിച്ചിട്ട് ഇന്നേക്കും ആറാമത്തെ ദിവസമായിട്ടോ. അതെന്ത് പറ്റി? ഇതിന്റെ ബഡ്ജറ്റ് ചെറിയൊരു ബഡ്ജറ്റാണ് കേട്ടോ. പെറ്റ്സിനെ വളർത്തുന്നവരാരായാലും ഇത് യൂസ്ഫുൾ ആവുന്ന ഒരു സമയമാണ്. ഈ മഴയല്ല പെയ്യുന്നത്, മഞ്ഞാണ് വരുത്തുന്നത്. ഈ വാട്ടർ എല്ലാം ഫിൽറ്റർ ആവും കേട്ടോ. ഫുള്ളൊരു മഞ്ഞിന്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇപ്പൊ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ അതെ നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തേട്ടോ. ഇത് നോക്കിക്കേ,
ആ.
ഇതുപോലെ ഇനി അടുത്ത അപ്ഡേഷൻ വരുന്നത്. ബാ അകത്തോട്ട് ബാ, അകത്തോട്ട് ബാ. ഓക്കെ, അപ്പോൾ കിളിക്കൂടിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. നമ്മൾ കിളിക്കൂടിൻ്റെ അകത്തോട്ട് കയറിയ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഇവിടെ ഒരു മഞ്ഞിന്റെ ഒരു സെറ്റപ്പ് അല്ലെ, ഒരു ഏണിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരാഴ്ചത്തെ ഒരു പണിയായിരുന്നു കേട്ടോ. അതിന്റെ ഏണിയാണ് ഇവിടെ വെച്ചേക്കുന്നത്. നമ്മളെ മരം ഒന്നും നിങ്ങൾ നോക്കണ്ട, അതെല്ലാം നമ്മൾ വേറെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മഞ്ഞിന്റെ ഒരു സെറ്റപ്പ് ഇപ്പൊ നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിൻ്റെ അകത്ത് വെച്ചേക്കാണ് കേട്ടോ. അത് സെറ്റ് ചെയ്തു, ഏകദേശം ഒരാഴ്ച നമ്മളത് റൺ ചെയ്തു. ഇത് മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, അതുപോലെ നിങ്ങൾക്ക് വാങ്ങിക്കാനും ഇഷ്ടപ്പെടും കേട്ടോ. ഇതെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു സാധനമാണ് നമ്മളിപ്പോൾ നമ്മൾ കിളിക്കൂട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ കിട്ടുന്നില്ലല്ലോ, കാരണം ഇതിന് ആ ഒരു പുക പോകും പോലെ അല്ലേ. അപ്പോൾ ഈ ഒരു പുകയുടെ സെറ്റപ്പ് എന്താണ്, നമ്മൾ എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്, നിങ്ങൾക്കത് എങ്ങനെ യൂസ്ഫുൾ ആകും എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് സ്പോൺസർഷിപ്പ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്ത് ഏകദേശം 7 ദിവസം യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ റിവ്യൂ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അതേ നമുക്ക് പുതിയ 2 പാഴ്സൽ വന്ന കേട്ടോ. നിങ്ങൾ ഇൻട്രോയിൽ കണ്ടതുപോലെ നമ്മളെ കിളിക്കൂട്ടിനകം നമ്മളൊരു മിസ്റ്റിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ ചൂട് ക്ലൈമറ്റ് എല്ലാം നിങ്ങൾക്കറിയാം. അപ്പം അതിൻ്റെ മെഷീൻസ് എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈമറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ സെറ്റിങ്സ് എല്ലാം നിങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് ഇത് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. പെറ്റ്സിനെ വളർത്തുന്നവരാരായാലും ഇത് യൂസ്ഫുൾ ആവുന്നൊരു സമയമാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച്. കാരണം അത്രയ്ക്ക് ചൂടല്ലേ. അത് എന്താണ് ഇതിൻ്റെ പ്രൈസ്, ഇത് എങ്ങനെയാണ് സെറ്റപ്പ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് അത് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ചെറിയ എമൗണ്ടിനുള്ള സാധനമാണിത്. അപ്പം നേരെ നമുക്ക് അകത്തോട്ട് പോകാം. അപ്പം ഞാനും ഉണ്ട്, അതേ കാർത്തും ഉണ്ട്. ഞാനും കാർത്തും ഒരേ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. പറഞ്ഞു വെച്ചിട്ടതല്ല കേട്ടോ, അല്ലാണ്ട് ഇട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. അകത്തോട്ട് ഫുഡ് പോലും കൊടുത്തിട്ടില്ല ആർക്കും. സമയം വന്നിട്ട് എത്ര, 11:15. ഇപ്പൊ നിങ്ങൾ കൂട്ടിനകം കാണുമ്പോൾ ഒരു തരിശു ഭൂമിയെ പോലെ ഉണ്ടല്ലേ. ചെടികളൊന്നുമില്ല. ചെടികളെല്ലാം സെറ്റ് ചെയ്യണം. നമ്മൾ ഈ വലിയ 2 മരം മാറ്റിയിട്ട് അവിടെ മരമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം പ്ലാനിങ്ങിലാണ്. പിന്നെ സംസാരിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും, കാരണം എനിക്ക് ശ്വാസം മുട്ടൽ ഇപ്പം ഇച്ചിരി കൂടുതലാണ്. കാരണം ക്ലൈമറ്റ് പെട്ടെന്ന് മാറിയല്ലോ, അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ ശ്വാസം മുട്ടലൊക്കെ വെച്ചോണ്ടാണ് മിക്കവാറും നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. എന്തായിരിക്കും എന്തോ, മിക്കവാറും ഞാൻ രാത്രി കിടപ്പാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതെ വെയിൽ കുറച്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം ഇവിടെ മഴയായിരുന്നു, ഒരു മങ്ങിയ ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം എവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണേന്ന് വെച്ചാൽ ദേ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മെയിൻ ബോർഡ് വരുന്നത് അവിടുന്ന് വലിച്ച് ദേ ആ ഒരു സെൻറ്റർ കമ്പി ഇവിടുന്ന് ആ ഒരു ഇത്രയും സ്ഥലത്തേക്ക് വരുന്നത്. കാരണം ഏകദേശം ഒരു 10 നോസിൽ വരുന്നുണ്ട്. അപ്പം 10 നോസിൽ നമുക്ക് സെറ്റ് ചെയ്യണം. അടിപൊളിയായിരിക്കും കേട്ടോ മിക്കവാറും. കാരണം മഴയല്ല പെയ്യുന്നത്, മഞ്ഞാണ് വരുത്തുന്നത്. ഇത് ഭയങ്കര രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. തുടങ്ങണമായിരുന്നു. ആദ്യം അത് പൊട്ടിച്ച് കാണിക്കാം. ബാ, ഇത് ഏകദേശം ഒരു 15 മീറ്റർ ഉണ്ട്. ഇതാണ് അതിൻ്റെ നോസിലും കാര്യങ്ങളും എല്ലാം, കട്ടറും കാര്യങ്ങളും എല്ലാം. അത് കഴിഞ്ഞ് ഇത് അതിൻ്റെ ഫിൽട്ടർ യൂണിറ്റ്. ഈ ഫിൽട്ടർ വഴിയായിരിക്കും ക്ലീൻ ചെയ്തിട്ടായിരിക്കും നമുക്ക് വെള്ളം പോകുന്നത് കേട്ടോ. അതെ, അതിൻ്റെ സ്പഞ്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതുവരെ അവർ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ പാക്കിങ്ങിൽ. കൊള്ളാം, അടിപൊളി. ഇതാണ് അതിൻ്റെ മോട്ടർ. ഇതാണ് ഫുൾ പവർ കൊടുക്കുന്നത്. അത് അതിൻ്റെ ഫ്ലോർ. അത് മാറ്റിക്കോ. ഒരു ബോക്സും കൂടി ഉണ്ട് കേട്ടോ. അതും എന്താണ് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് നമ്മൾ കാണട്ടെ. കാണിച്ചിട്ട് ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നും ഇതെങ്ങനെയാണ് സ്പെക്ക്, നിങ്ങൾക്ക് ആവശ്യമുണ്ടാകുമോ ഇല്ലയോ എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഇനി പാട്. കാരണം നമുക്കിവിടെ നമ്മുടെ ഈ കുളം വരുന്നത് കൊണ്ട് ഇതിൻ്റെ മണ്ടയിൽ കയറുന്നത് ഒരു അല്പം പാടാണ്. അത് കാർത്തൂനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ കയറാൻ വേണ്ടിയിട്ട്. വെയിറ്റ് കുറവ് അവനാണ്. ഞാൻ കയറുന്നുണ്ടെങ്കിൽ ഏണിയോടെ ഞാൻ നമ്മളെ പോണ്ടിൻ്റെ അകത്ത് കിടക്കും.
എന്നെ പോണ്ടില് വിഷം കലക്കിന്ന് പറ.
ഓ പോ, അയ്യോ അയ്യോ, കിട്ടിയ ഗ്യാപ്പിലെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ.
എന്ന് എനിക്കിട്ടല്ലേ.
നമ്മുടെ ഫിഷൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഫുഡിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ലാഡറൊക്കെ എടുത്തിട്ട് വരട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ അതെ നമ്മളിത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കവറിൻ്റെ അകത്തുനിന്ന് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് ഇത്ര നമ്മളിപ്പോൾ പോയി മേടിച്ചിട്ട് വന്നതാണ്. ഇത് നോക്കണ്ട. ദേ ഇത് നോക്കാം, മിസ്റ്റ് മേക്കറാണ് കേട്ടോ. മിസ്റ്റ് വെള്ളം വരുന്ന ഇതിൽ കൂടെയാണ്. ഇതിൻ്റെ ഒരു ദേ 10 എണ്ണം, ഇത് എൻഡിങ് ആണേ. അതിൻ്റെ ഒരു 10 എണ്ണം ഉണ്ട്. പിന്നെ ഇതെല്ലാം ബെൻഡ് പൈപ്പാണ്. അതായത് നമുക്ക് അതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഫിൽറ്ററിൻ്റെ ഈ ഫിൽറ്റർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് രണ്ട് വയർ തമ്മിൽ അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. എന്ന് വെച്ചാൽ രണ്ട് വയർ എന്ന് വെച്ചാൽ കട്ട് ചെയ്യുന്നത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ മഴ പോലെ സെറ്റപ്പ് ചെയ്യാതിരിക്കുന്നതൊക്കെ ഏറ്റവും കൂടുതൽ നല്ലത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മഴ പോലെ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ വെള്ളം ആ ഫോഴ്സിൽ വന്ന് വീഴുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് അസുഖങ്ങൾ വരാനും. പിന്നെ ഈ സിമെന്റ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ, അപ്പം മണ്ണുള്ള തറയായതുകൊണ്ട് നല്ല രീതിയിൽ ചെളി ആയിരിക്കും. പക്ഷെ ഇതെന്ന് പറയുന്നത് മിസ്റ്റ് മേക്കറാണ് കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതെ, നമ്മൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. നമ്മളെ മോട്ടോർ സെറ്റ് ചെയ്തു, ടൈമർ സെറ്റ് ചെയ്തു. ഇവിടെ ഒരു താങ്ങിരിക്കട്ടെ. ഇത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ലൈറ്റിന്റെ ഇപ്പുറത്ത് വയ്ക്കാം. അപ്പോൾ 1 2 3 4 5 6 7 എന്നാലും 8 ആവുള്ളൂ.
4 5.
ഏകദേശം സെറ്റായ കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
അത് കണ്ട, അത് കണ്ട പോഹാ.
ആ, ഇത് സെറ്റായ കേട്ടോ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ഇത് നൈസായി.
കൊള്ളാം കൊള്ളാം കൊള്ളാം, I like it.
പക്ഷെ ഇത് വർക്കായാടാ? ഇത് വർക്കായാ?
ഇല്ല, ഇതാണ് പ്രശ്നം, അത് നോക്കാം.
ഓക്കെ, വീഡിയോ കിട്ടുന്നുണ്ടോ? 1x ആക്കി നോക്കിക്കേ, കിട്ടുന്നുണ്ടോ? അപ്പൊ ഇതാണ് കേട്ടോ ആ സെറ്റപ്പ്. അപ്പൊ ഇത് അങ്ങോട്ട് നോക്കിയേ, എന്ത് രസം നോക്കിയേ.
ഇത് 25 വാട്ട്സേ ഉള്ളൂ കേട്ടോ. അതായത് കറണ്ടും അധികം ആവൂല. ഏകദേശം നമുക്കൊരു ടൈമർ ഉള്ളത് കൊണ്ട് ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ച് ചൂടുള്ള സമയത്ത് വർക്ക് ചെയ്ത് കൊടുത്താൽ തനിയെ വർക്ക് ആയിക്കോളും. നമ്മൾ അതിന്റെ പുറകെ നടക്കേ വേണ്ട. ആ അതിൽ വെച്ച് ക്ലിപ്പും ചെയ്താൽ മതി. ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടപ്പോ ഞാൻ ഒരാളെ കണ്ടു. എവിടെ? ആ ദേ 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 ഇരിക്കണ കണ്ടോ, എലിയാണ് കേട്ടോ. ഓ എലി എലി. മഴയായപ്പോ നൈസായിട്ട് ഷീറ്റിനടിയിൽ കൂടെ കയറിയതാണേ. യെസ്, അങ്ങനെ ദേ ഫുള്ളായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കേട്ടോ, ഇങ്ങ് അറ്റം വരെ. എന്നിട്ട് ദേ ഓണാക്കിയിട്ടുണ്ട്. നമുക്കറിയാം എന്താണെന്ന് റിസൾട്ട് എന്നറിയാം. ഇതുവരേക്കും വന്നില്ല. ഇതോ അവിടെ വന്നു, നടുക്ക് വന്നിട്ടില്ല.
ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ എല്ലാത്തിലും വന്ന്
വന്നാ? ആ എല്ലാത്തിലും വന്നു കേട്ടോ. ഷോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. കറക്റ്റ് മിസ്റ്റ് പോലെ കേട്ടോ ഇത്. ആ ഒരു മിസ്റ്റ് പോലെ സെറ്റപ്പ് കണ്ടോ. വാവ്, ഇത് സൂപ്പറായി കേട്ടോ. ഇപ്പോ ദേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വെട്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് മനസ്സിലാക്കാത്തെ. ദേ കണ്ടോ, ഒരു മഞ്ഞ് മൂടിയ പോലെ. ഇപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ദേ കണ്ടോ. ഓ നൈസ് നൈസ് നൈസ്.
ഒരു തണുപ്പ് ഫീൽ ചെയ്യണം.
ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓ അപ്പൊ ഇത് സൂപ്പർ കേട്ടോ. ഇത് പ്രതീക്ഷ അടിപൊളി അല്ലടാ കാർത്തു.
അപ്പഴേ പറഞ്ഞു 24-ല് വാങ്ങിയാ നീ.
ഇതിപ്പോ ഞാൻ 12-ന്റെ ഔട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ആക്ച്വലി 24 മേടിച്ചിരുന്നെങ്കിൽ ഇവിടെ മൊത്തം സെറ്റ് ചെയ്യായിരുന്നു. അത് കുഴപ്പമില്ല, നമുക്ക് ഫ്യൂച്ചറിൽ ഇതിപ്പോ നമ്മൾ പഠിച്ച കേട്ടോ. എന്തായാലും കുറെ കൺഫ്യൂഷനൊക്കെ നമുക്ക് അതിലുണ്ടായി. നിധിയുടെ സജഷൻ പറഞ്ഞു, കാർത്തു, ഞാൻ ഓരോ സജഷൻ പറഞ്ഞ് ഫൈനലി അത് നടന്നു. ഇത് നോക്കിക്കേ,
ആ
ഇത് സൂപ്പറായിട്ട് അറിഞ്ഞൂടെ? ഓ ആഹാ, എന്തുവാടി. യെസ്, അങ്ങനെ ദേ സമയം വന്നിട്ട് 7 മണിയായിട്ടോ. രാത്രി ബാക്കിയും കൂടി ചെയ്യാൻ വേണ്ടി കയറി. ബാക്കി ചെറിയൊരു പണി നമുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
മഴ പെയ്ത മഞ്ഞ്.
മഞ്ഞുണ്ടല്ലേ? ആ മഞ്ഞുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ കൂട്ടിലോട്ട് വീണ്ടും എത്തി. വീണ്ടും എത്തിയെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി വർക്കുണ്ടായിരുന്നു. ഏകദേശം എല്ലാം ചെയ്തു, കണ്ടില്ലേ, ഏകദേശം എല്ലാം ചെയ്തു. പക്ഷെ നമുക്ക് ചെറിയൊരു പണിയും കൂടി കിട്ടിയായിരുന്നു. അപ്പം ഇങ്ങനെ ഭയങ്കര മഴ ആയതുകൊണ്ട് പിന്നെ നമ്മൾ കയറിയില്ല. മഴയൊക്കെ കഴിഞ്ഞ് നമ്മളിത് കയറി കേട്ടോ. ഓക്കെ, ഇത് നമ്മളെ ഫിൽട്ടർ യൂണിറ്റ് ആണ്. ഇതിൽ നിന്ന് ഫിൽട്ടർ ആയിട്ടാണ് നമുക്ക് മഴയുടെ സെറ്റപ്പ് വരുന്നത്. രാത്രി വേണ്ടി സെറ്റ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. യെസ്, അങ്ങനെ ദേ അത് സെറ്റായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. രാത്രി ആയപ്പോഴാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. നിധി ക്യാമറ കൂടെ നോക്കിയേ.
ഇപ്പൊ നിധി കപ്പെടുത്തല്ലേ?
ആ ഇപ്പൊ സുട്ടിലോ.
ആ സൂപ്പർ കേട്ടാ.
ആ ഇപ്പൊ സൂപ്പറായിട്ട് കാണാം കേട്ടോ.
എല്ലാത്തിന്നും വര തന്നെ.
ആ പക്ഷെ ഈ ഒരെണ്ണത്തിൽ നിന്ന് വരുന്നില്ല.
വേണ്ട, ഇതിന്നാണ് വര. ഏതീന്ന്?
ദേ ഇതിന്ന്.
ഓ അതിലും കുറവ് ഇതിലും കുറവ് കണ്ട.
ഓ ഈ രണ്ടെണ്ണത്തിലും കുറവ് കേട്ടോ. അപ്പൊ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ബാക്കിയെല്ലാം കറക്റ്റാ. രാത്രി ആയപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ.
പക്ഷെ നേരത്തെ ഇത് രണ്ടും നല്ല കിടിലായിട്ട് വന്നോണ്ടിരുന്നതാണ്.
ആ അവിടെ ഒരു ഔട്ടും കൂടി നമ്മൾ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചേട്ടോ. ആ ഒരെണ്ണത്തിന് അവിടെ ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും. ഒരു മഞ്ഞിന്റെ സെറ്റപ്പായി ഇപ്പൊ ഫുള്ളായിട്ട് കണ്ടോ. ഓ
ഇന്നറ്റോണ് പൊളിയായി.
ഇതെന്താടേ കൊളത്താറാവാടെ? ഇതെന്താ ഇത്? അതെന്താ അത്? അയ്യയ്യ, ഈ വാട്ടർ എല്ലാം ഫിൽട്ടർ ആവും കേട്ടോ. ഫിൽട്ടർ ആയിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, ദേ നൈസ് കേട്ടോ. ഇപ്പൊ ദേ ഇതിന്നും കുഴപ്പമില്ല, സ്പീഡിൽ വന്നു കേട്ടോ. ഇനി ദേ അതിൽ നിന്നും കൂടി അതിന് വരുന്നുണ്ടോ അറിയാൻ പറ്റുന്നില്ല. കണ്ടോ? ഓ, ഫുള്ളൊരു മഞ്ഞല്ലേ. ഇതിപ്പോ ക്യാമറ കാണും പോലെ അല്ല കേട്ടോ, 1x ആക്കി കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്വാണ്ടിറ്റിയിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒന്ന് ഡയറക്റ്റ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ സെറ്റ് ആവും സൈഡ്. നമ്മളെ മഞ്ഞിന്റെ സെറ്റപ്പ് നിന്ന് കേട്ടോ. നിന്ന കാര്യമെന്ന് വെച്ചാൽ അതേ ഒരു പണി കിട്ടി. നമ്മുടെ ഒരു ഫിൽട്ടർ ബോക്സ് ഉണ്ട്, ഇത് പൊട്ടിപ്പോയേട്ടോ. എന്ത് പറ്റിയെന്തോ അറിയത്തില്ല. ഇതേ നല്ലൊരു സൗണ്ട് കേട്ടു, പൊട്ടി. അതുകൊണ്ട് ഇത്രയും വെള്ളം കംപ്രസ് ചെയ്ത് വരുന്നത് കൊണ്ടായിരിക്കും. നല്ല ലോഡല്ലേ, പവറിലല്ലേ സാധനം പോകുന്നത്. അപ്പൊ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം പുതിയത് വാങ്ങണം. ഇത് പുതിയത് വാങ്ങിയിട്ട് അടുത്ത കാണിച്ചു തരാം കേട്ടോ. ഇത് ഓൺലൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ഓൺലൈൻ മേടിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിക്കാം.
ആ പൊട്ടിയ പൊട്ടക്കത്തിൽ പൊട്ടിയ സാധനങ്ങളുണ്ട്.
ഓ, അതൊക്കെ പൊട്ടിയല്ലേ.
വേണ്ട,
എല്ലാം പൊട്ടിയത് നോക്ക്.
ഇതേ ഒരു വല്ലാത്തൊരു പൊട്ടലായി പോയട്ടോ ഇത്.
ഓ ഓ ഓ
അതെന്തോന്നടി?
ഭാഗ്യം ഇതൊന്നും പറ്റിയില്ല.
ആ, അവിടെയൊന്നും പറ്റിയില്ല. ഓക്കെ, അപ്പൊ ഇതിപ്പോ നമുക്ക് ഒന്നില്ലെങ്കിൽ ഓൺലൈൻ ഓർഡർ. ഓ, നല്ല സ്ട്രോങ് ആണല്ലേ പക്ഷേ. അപ്പൊ ഇത് പൊട്ടണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്.
കംപ്രസ് ആയിട്ട് പൊട്ടിയതായിരിക്കും. ഇത്രയും വെള്ളം കയറി.
അത് നല്ലൊരു സൂപ്പർ പണിയായി പോയിട്ടോ. എല്ലാം തീർന്നിട്ട് നല്ലൊരു പണിയായി പോയത്.
ഞാൻ ഈശ്വരാ, ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് മോട്ടർ എന്തെങ്കിലും പൊട്ടിത്തെറിച്ചത്.
ഭാഗ്യത്തിന് ഞാൻ മേളിൽ നിന്ന് ഇറങ്ങി.
നമ്മളെ ഫിൽറ്റർ പൊട്ടിത്തെറിച്ചിട്ട് ഇന്നേക്കും 6-ാമത്തെ ദിവസമായിട്ടോ. ഇന്നാണ് നമുക്ക് സാധനം കയ്യിൽ കിട്ടിയത്. നമുക്ക് മോഷർ ടാങ്ക് ഒന്ന് പൊക്കി വെക്കാം. കാരണം ഇതിൻ്റെ അകത്താണല്ലോ നമ്മൾ ട്യൂബ് കണക്ട് ചെയ്യുന്നത്. അപ്പൊ കാർത്ത് അത് സെറ്റ് ചെയ്തു. ബാ, ഇന്നത്തത് പൊട്ടിത്തെറിക്കൂലേ നമുക്ക് നോക്കി നോക്കാം. ബാ, എന്നിട്ട് അകത്തോട്ട് കയറിക്കോ. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓടിക്കോടി, അവ സ്റ്റാർട്ടാക്കാൻ വേണ്ടി പോകുന്നു. ഓ, പൊട്ടിത്തെറിക്കുകയാണെങ്കിലേ ഇതാ നോക്കിക്കേ, എല്ലാവരും കൂടെ വന്നിരിക്കുന്നത്.
പൊട്ടിത്തെറിക്കണമെങ്കിൽ അവിടെ
ഓൺ ആക്കിയിട്ടുണ്ട് നമ്മള്. Okay, nice. അവിടുന്ന് വെള്ളം ഫിഷർ അടിക്കുന്നുണ്ട്. Okay, nice nice.
അതില് പറഞ്ഞില്ല, അതില് വെള്ളം പോലെ.
ആ, അത് വരും വരും വരും, അത് ഇനിയേ വരുള്ളൂ, ഫോമായി വരുള്ളൂ.
ആ വന്നു.
ഓക്കെ, ദേ ഇപ്പൊ കണ്ടോ നിങ്ങൾ, ഈ ഒരു വെട്ടത്തിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. വാവ്, ഇവിടെ നിന്നൊരു വ്യൂ നോക്കിക്കേ. ഓ, ഫുള്ളൊരു മഞ്ഞിൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇപ്പൊ ചെയ്തേക്കുന്നത്. ഓ, നൈസ് അല്ലേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം നനയുന്നോ?
ഇവർക്ക് വെള്ളം നനയണം.
അതിനാണ് ആ ഓട്ടോ ഓടുന്നത്, വെള്ളം നനയണോണ്ട്. വെള്ളം അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതിന്റെ സെറ്റപ്പ് എങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ടും ഡിസ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതിൽ നിന്ന് ഇതിന്റെ മെയിൻ യൂണിറ്റ് ആണ്. ഇതിൽ നിന്ന് ദേ വയർ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നേരെ വരുന്നത് ഇത് ഔട്ടാണ് കേട്ടോ. ഈ ഔട്ട് ദേ നേരെ വരുന്നത് ഇതിലോട്ടാണ്. ഇതിൽ നിന്നാണ് നേരെ നമുക്ക് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഈ ഇന്ന് വന്നിട്ട് നമ്മളെ മോശ ടാങ്കിലോട്ടാണ് പോകുന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ അതെ നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത കേട്ടോ. ഞാൻ ഈ സൈഡും കാർത്തു ആ സൈഡും കയറി. ഓക്കെ, ഇതിൽ നിന്ന് മാത്രം നമുക്ക് വരുന്നില്ല, ബാക്കി എല്ലാത്തിൽ നിന്നും വരുന്നുണ്ട്. ഓക്കെ, വന്നാടി കാണാൻ പറ്റണ? ഇപ്പൊ എല്ലാത്തിൽ നിന്നും വരുന്നുണ്ടാ? നോക്കിയേ, ഇപ്പൊ ഏകദേശം എല്ലാത്തിൽ നിന്നും വരുന്നുണ്ട്. നമ്മളെ കോക്ടെയില് ഇതോ വെള്ളം വന്നപ്പം നിരങ്ങി നിരങ്ങി വരെയാണ്. <laughs> ഓ വാലോ. അപ്പൊ ഇത് ഓക്കെ കേട്ടോ. ഇനിയിപ്പൊ ഇത് അയ്യോ അത് നേരെ താഴോട്ടാണല്ലോ ഇരിക്കണേ, അതെന്ത് പറ്റി? യെസ്, അപ്പൊ അതെ ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. അതേ കാണിച്ചു തരാം, കണ്ടോ? വാവ്, ഇപ്പൊ നൈസായ കേട്ടോ. ആ ഒരു ഫിസർ ഇപ്പൊ നമ്മളെ ക്യാമറയിൽ പതിഞ്ഞത് കണ്ടോ? 1 2 3 4 5 6 7 8 9 10, 10 നോസിലുണ്ട്. ദേ കണ്ടോ ആ ഒരു ഫീല് കണ്ടോ? കറക്റ്റായിട്ട് നമുക്ക് ഈ മഞ്ഞ് വന്ന് പെയ്യുന്ന ആ ഒരു ഫീലാണ് കണ്ടോ? നൈസായിട്ടല്ലേ? ദേ ടൈമറിന്റെ സെറ്റപ്പും കൂടി എങ്ങനെയും രാവിലെ ഒന്ന് നോക്കണം കേട്ടോ. അതെന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ടൈമറും കൂടി സെറ്റ് ചെയ്താട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പോ എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. അങ്ങേയറ്റം മുതൽ എല്ലാം വർക്കിംഗ് ആണ്. ഇവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ ഈ മഞ്ഞ് പെയ്യുമ്പോൾ ഒരു പാട പിടിക്കത്തില്ലേ വല പോലെ, ആ സെറ്റപ്പാണ് കേട്ടോ മൊത്തമായിട്ട്. കൊള്ളാം നിധി? ഇതിപ്പോ നൈസായിട്ടോ, നല്ലൊരു തണുപ്പുണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ? അല്ല നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന പോലൊരു ഫീലാണ്. Okay nice. അങ്ങനെ ഫൈനലി എത്ര ദിവസമായി ഇതിന്റെ പുറകെ?
6 days.
അതെ, 6-7 ദിവസമായിട്ടോ. ചൂടിനെ അധികം പേടിക്കണ്ട, നമുക്ക് ഇത് ഓൺ ചെയ്തിട്ടാൽ മതി. ടൈമർ, അതെ ടൈമർ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഒരു 10 മിനിറ്റ് വെച്ച് ഇട്ട് കൊടുത്താൽ ഏകദേശം ഒരു നല്ല രീതിയിലൊരു ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പോഴത്തേക്ക് ഇവർ സെറ്റ് അങ്ങനെ നൈസായിട്ടില്ലേ? അപ്പോൾ ഇതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അതിപ്പം ബേർഡ്സിനെ വളർത്തുന്നവർക്ക് മാത്രമല്ല, വീട്ടിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ട് വീട്ടിലെ നടയിലൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല തണുപ്പായിരിക്കും, മഞ്ഞിൻ്റെ ഒരു ഫീലും നമുക്ക് കിട്ടും.
ഗാർഡനിൽ സെറ്റ് ചെയ്യാം.
ആ ഗാർഡനിൽ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ബഡ്ജറ്റ് ചെറിയൊരു ബഡ്ജറ്റാണ് കേട്ടോ, 4000 രൂപയേ ഉള്ളൂ. 4000 രൂപയ്ക്കുള്ളതാണ് ഒരു ബേസിക് സ്റ്റാർട്ടപ്പ്. ഇതിലും കുറഞ്ഞതുണ്ട്, പക്ഷെ അത് എടുക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം അത് കംപ്ലൈൻറ്റ് ആവാൻ ചാൻസസ് കൂടുതലാണ്. ഇത് നമ്മൾ എന്തോ ഫിറ്റിംഗ് കാരണം വെച്ചാണ് നമുക്ക് ആ ഒരു ഫിൽറ്ററിൻ്റെ ഒരു ക്യാൻ പൊട്ടിപ്പോയത്, ഓവർലോഡ് എന്തോ ആയതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും സെറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ലേ? രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. ഇതുപോലെ നല്ല നല്ല വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ bye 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 bye. അപ്പോൾ കുറേ നേരം ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു ഫീല് വന്നു. ദേ ഇതുപോലെ ഇനി അടുത്ത അപ്ഡേഷൻ വരുന്നത് ഫിൽറ്റർ കേട്ടോ. അതിന്റെ സെറ്റപ്പ് ഉണ്ട്. രണ്ട് ഫിൽറ്ററാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വലിയ ഫിൽറ്റർ എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണമെന്നുള്ള വീഡിയോ വരും കേട്ടോ. ഓൾറെഡി അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഞാനാണ് സെറ്റ് ചെയ്യുന്നത്.
ആ അതും നമ്മളാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ഇത് നോക്കിക്കേ, എന്ത് രസമെന്ന് നോക്കിക്കേ,
രസമുണ്ട്.
കൊള്ളാം കേട്ടോ.
അത്ര.
അപ്പോൾ അത് അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ.